അടിച്ച് കയറി വാ. പെരുമ്പാവൂർന്ന് വരികയാണ്. ഒരു ബിരിയാണി കഴിച്ചാൽ ഒരു ബിരിയാണി കഴിക്കണം. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇതാണ് വേൾഡിൽ അറിയപ്പെടുന്ന Mother Land Masala Soda Palakkad. ഇവിടെ തന്നെ അടിക്കുന്ന സോഡയാണ്. പൈന ഉണ്ടാവുള്ളൂ. സ്ട്രോങ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വീണ്ടും വെള്ളം കമ്മിയാക്കാണ്.
ഇത് തുടങ്ങിയിട്ട് 45 കൊല്ലം.
45 കൊല്ലേ. ഞാൻ ആർക്കും കൊടുക്കൂല.
ആ
മസാല കച്ചവടക്കാർക്ക് ആർക്കും കൊടുക്കില്ല.
ആ, ഇവിടുന്ന് വന്നിട്ട് മാത്രം കുടിക്കാം.
ആ, കുടിക്കാം. വീട്ടാവശ്യത്തിന് കൊടുക്കാൻ വേണ്ടി പാർസലായി.
ആ.
അങ്ങനെ നമ്മൾ പനിയാരും സേവൊക്കെ കഴിച്ചിട്ട് നേരെ വീണ്ടും തിരിച്ച് മസാല സോഡ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വലിയങ്ങാടി Palakkad നോർത്ത് പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. വന്ന ടൈമിൽ മകനായിരുന്നു അവിടെ സോഡ ഒക്കെ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്, മസാല സോഡ. അപ്പോൾ ഞാനങ്ങനെ ഒരെണ്ണം ഓർഡർ ചെയ്തു. ഞങ്ങൾ ഇങ്ങനെ ഓർഡർ ചെയ്തിട്ട് ഇരിക്കുന്നു. അപ്പോൾ മൂപ്പരാൾ വരുന്നത് ഈ ഒരു ടൈമിന് ശേഷം ഈവനിങ്ങാണ് ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ വന്നത് കറക്റ്റ് ടൈമിങ്ങാണ്. ഞാൻ ഈ മസാല സോഡയും പിടിച്ച് നേരെ ചെന്നത് അയാളെ മുന്നിലേക്കാണ്. അപ്പോൾ രസകരമായ ഒരുപാട് നിമിഷങ്ങൾ അയാൾ തന്നിട്ടുണ്ട് ഇവിടെ. അടിപൊളി സംഭവം, നല്ല ദമ്മ് സോഡ കേട്ടത്. അങ്ങനെ ഞങ്ങൾ കുടിക്കുന്ന ടൈമിൽ ഈ മഴ പെയ്യണതൊന്നും ആൾക്കാർ നോക്കണില്ല കേട്ടോ. അത് ആ ടൈമിലടക്കം ആൾക്കാർ ഇവിടെ നിന്ന് ഈ ഒരു സോഡ കുടിക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. ഞങ്ങൾ വന്ന ടൈമിൽ പെരുമ്പാവൂന്ന് ഒരു ടീം വന്നിരുന്നു.
നിങ്ങളെ വീഡിയോ കൂടെ കണ്ടിട്ട് വന്നതാ.
വീട്ടിൽ അറിയപ്പെടുന്നതല്ലേ?
നിങ്ങൾ ഫേമസ് ആയില്ലേ? ഞങ്ങള് അങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചിരുന്നാ, പക്ഷെ പറ്റിയില്ല.
എവിടെ വീട്?
ഞങ്ങള് പട്ടാമ്പിയാണ്, നമ്മളെ Palakkad എൻഡാണ്, മലപ്പുറം ബോർഡർ.
ആ ആ
രായിരനെല്ലൂർ മലക്കല്ലേ നാറാണത്ത് പ്രാന്തന്റെ അവിടെ, അതിന് നേരെ കീഴ.
ആ ആ ഇവിടെ Palakkad തന്നെ.
ഇവിടെ ഞങ്ങൾ ഇതേമാതിരി വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി ഞാൻ വന്നാ.
അതെ,
അപ്പൊ പിന്നെ നിങ്ങൾ ഫേമസ് അല്ലേ, നിങ്ങളൊന്ന് കാണുമ്പോൾ ചെയ്യാതിട്ട്.
പട്ടാമ്പിത്തെ ആൾക്കാരാണ് കുറച്ച് കൂടുതൽ വരിക.
ആ നമ്മളെ കൂട്ട്.
ഓ, അവര് വന്നു കഴിഞ്ഞാൽ അവരൊക്കെ വന്നു കഴിഞ്ഞാല് ഒരുപാട് ഡയലോഗൊക്കെ അടിച്ചിട്ട് കൊടുക്കണം അവർക്ക്.
ആ ആ ഇവിടെ വന്നാൽ സേവ ഒന്നും കഴിക്കണ്ടേ?
ആ ആ നല്ല ബിരിയാണിയാണ്, അടിപൊളി.
അങ്ങനെ സേവയും തെരഞ്ഞെടുത്ത് പോയി. ബിരിയാണി അടിപൊളി സംഭവം, നല്ല ദമ്മാട്ടോ.
ആ
പിന്നെ ഇൻഗ്രീഡിയൻസ് നിങ്ങൾ എന്താ?
കുടിച്ചാ?
ആ കുടിച്ച് കുടിച്ച് അവിടെ ഉണ്ട് സാധനം ഉണ്ട്.
ആ ആ ആ
ഓൻ്റെ കഴിയട്ടെ. അതിന് ഇൻഗ്രീഡിയൻസ് എന്താണ്?
ഇത് മെയിൻ ഇഞ്ചി തന്നെ.
ഇഞ്ചി അല്ലേ ഫുള്ള്?
അതെ, ഇഞ്ചിയും കരുവേപ്പിലയും മല്ലി, ചെറുനാരങ്ങ, ഉപ്പ്, മോര്, കുരുമുളക്.
ആ ആ ആ മാസം.
ഇതാണ് വേൾഡിൽ അറിയപ്പെടുന്ന Mother Land Masala Soda Palakkad.
അയ്യോ, എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
45 കൊല്ലേ.
45 കൊല്ലം.
അതെ, നെയ്യാണ്.
ഇതേ കട തന്നെ? ആ
അതിന് മുമ്പ് നിലവിൽ കടയുണ്ടായിരുന്നു. അന്ന് നിലവിൽ വന്നിട്ട് മദർലാൻഡ് ടൈലറിംഗ് ഹൗസാണ്.
ആ ആ
ഇപ്പൊ Mother Land Masala Soda തുടങ്ങിയിട്ട് 45 കൊല്ലം.
ഇവിടെ ഒരു മസാല സോഡ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ, മേലെ ഇതില്ല. മേലെ ജീരക സോഡ, നന്നാരി, അങ്ങനത്തെ സർവത്ത് ഈ സാധനം ആർക്കും കൊടുക്കൂല.
ആ ആ ആ
മസാല കച്ചവടക്കാർക്ക് ആർക്കും കൊടുക്കില്ല.
ആ ഇവിടുന്ന് വന്നിട്ട് മാത്രം കുടിക്കാം.
ആ, കുടിക്കാം. വീട്ടാവശ്യത്തിന് കൊടുക്കാൻ വേണ്ടി പാർസലായി.
ആ ആ
സോഡ നൽകിയിട്ട് പാർസൽ കൊടുക്കും, മസാലയായിട്ട് കൊടുക്കില്ല.
ആ
10 40.
സോഡൊക്കെ പിന്നെ നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കില്ലേ?
അതെ അതെ, ഉള്ളിൽ തന്നെ.
ആ, ഒന്നര അടിക്കണേ.
നമ്മളെവിടെ വീട്? ആ.
നിലമ്പൂരോ?
പെരുമ്പാവൂർ.
പെരുമ്പാവൂര്. ആ ആ പട്ടാമ്പി. ആ.
തിരുവനന്തപുരത്ത് നിന്ന് വരുന്നത് നമ്മുടെ മസാല സോഡ കുടിക്കാൻ. കോഴിക്കോട് അടിച്ചു കലക്കി. പൊട്ടിക്കട്ടെ? ഇതാണ് വേൾഡിൽ അറിയപ്പെടുന്ന മദർലാൻഡ് മസാല സോഡ Palakkad. ഇവിടെ തന്നെ അടിക്കുന്ന സോഡയാണ്. പൈസ ഉണ്ടാവുള്ളൂ. സ്ട്രോങ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വീണ്ടും വെള്ളം കമ്മിയാക്കാണ്. പെരുമ്പാവൂർന്ന് വരികയാണ്. ഒരു ബിരിയാണി കഴിച്ചാൽ ഒരു ബിരിയാണി കഴിക്കണം. അതാണ് ഇതിന്റെ പ്രത്യേകത. ദഹനത്തിന്, ഗ്യാസ് ട്രബിൾ, വയറുവേദന, നെഞ്ഞെരിച്ചിൽ, എന്ത് വയറുവേദന ഉണ്ടെങ്കിലും മാറാനുള്ളതാണ് മദർലാൻഡ് മസാല സോഡ Palakkad. അത് ഇതാ. അടിച്ച് കേറി വാ. മദർലാൻഡ് മസാല സോഡ പകുതിക്ക് പകുതി പെരുമ്പാവൂർക്കാർക്ക് ഇപ്പൊ കൊടുക്കണം. ദഹനത്തിന് ഫസ്റ്റാണ്. ഈ അടിച്ച് കസർക്കണം മഴയത്ത് മദർലാൻഡ് മസാല സോഡ കുടിക്കാൻ വെച്ചിട്ട് ആളുകൾ പെരുമ്പാവൂർ. അത് ആ, പെരുമ്പാവൂർ. ആ, അത് ആ, പകുതിക്ക് പകുതി പോയിന്റ് കൂട്ടുന്നത്. എന്ത് വയറുവേദന ഉണ്ടെങ്കിലും മാറും. ഒരു ബിരിയാണി കഴിച്ചാൽ ഒരു ബിരിയാണി കഴിക്കേണ്ട സാധനമാണ് പെരുമ്പാവൂർ.
ഒരെണ്ണം കൂടി എടുത്തോ.
ഓ, ഈ സാധനം കച്ചവടക്കാർക്ക് ആർക്കും കൊടുക്കില്ല. നിങ്ങൾക്ക് വീട്ടാവശ്യത്തിന് തരാം. ആ. ആ 1 ലിറ്റർ തരാം. അത് ബോട്ടിലാക്കി തരാം. ആ തരാം. ഇതാ അങ്ങനത്തെ ബോട്ടിൽ.
ഇത് ബ്ലോഗറാ.
ആ, ആയ്. നമ്മളെ വൈറലാക്കണ ആൾക്കാര്, അതാണ് വേണ്ടിയത് അല്ലേ? ആ, കൊറേ കാണണ വീട് മൂപ്പര് പെരുമ്പാവൂരത്ത് അല്ല, മറ്റേ പട്ടാമ്പി.
പട്ടാമ്പി.
അപ്പൊ കണ്ടിട്ട് നമ്മുടെ മദർലാൻഡ് മസാല കുടിച്ചിട്ട് ബാക്കിയുള്ള കാര്യം പറഞ്ഞ് പൊട്ടുന്ന മഴയ്ക്ക് എൻ്റെ അടുത്ത് വന്നിരിക്കണം. ഇതാണ് വേൾഡിൽ അറിയപ്പെടുന്ന മദർലാൻഡ് മസാല സോഡ Palakkad. അടി ക്യാമറാമാൻ കൊടുക്കും.
അങ്ങനെ ഞങ്ങളവിടെ നിൽക്കുന്ന ടൈമിലാണ് ഒരു പെരുമ്പാവൂരുള്ളൊരു വ്ളോഗർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെ രസകരമായ നിമിഷങ്ങൾ ഞങ്ങളിതിൽ ക്യാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
റേറ്റ് ഈ സാധനം കച്ചവടക്കാർക്കായിട്ട് ആർക്കും കൊടുക്കില്ല. ഇങ്ങനെ നിങ്ങൾക്ക് വന്ന് ക്ഷമിച്ചപ്പോൾ നമുക്ക് വീട്ടാവശ്യത്തിന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അയ്യ. മേലാപുരയില്ല, വലിയങ്ങാടി. നോർത്ത് പോലീസ് സ്റ്റേഷൻ തൊട്ടത് വലിയങ്ങാടി big Bazar north police station. Google മാപ്പിൽ മദർലാൻഡ് മസാല അടിച്ചു കഴിഞ്ഞാൽ കിട്ടും.
എല്ലാവരും മാക്സിമം കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക.
ഏയ്. അത്
അങ്ങനെ അവിടുന്ന് ഞങ്ങൾ മസാല സോഡയും കുടിച്ച്, രണ്ട് മസാല സോഡ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മസാല സോഡക്ക് 25 രൂപ വരുന്നത്. അപ്പോൾ അടുത്ത ലക്ഷ്യസ്ഥാനത്തേക്ക് ഞങ്ങൾ അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം 5 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇനി ഞങ്ങൾക്ക് ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തണമെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറോളം വേണം. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല. കൊല്ലങ്കോടാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളൊരു സ്ഥലം.